ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിന് കണ്ണൂരിൽ തുടക്കമായി. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേരള സ്പോർട്സ് കൗൺസിലർ സഹകരണത്തോടെയാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. ജനുവരി 3-ന് സമാപിക്കും.
This news brought to by
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
35-ാമത് ദേശീയ സീനിയർ പുരുഷ വനിതാ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിന് KANNUR മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ തുടക്കമായി. സീനിയർ പുരുഷ ഫോയിൽ, സീനിയർ വനിതാ എപ്പി, സീനിയർ പുരുഷ സാബ്രെ ഇനങ്ങളിൽ ആദ്യദിന മത്സരങ്ങളും ബുധനാഴ്ച സീനിയർ വനിതാ ഫോയിൽ, സീനിയർ വനിതാ സാബ്രെ, സീനിയർ പുരുഷ എപ്പി ഇനങ്ങളിലും മത്സരങ്ങൾ നടന്നു. കേരളം ഉൾപ്പെടെ 26 സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും സർവീസ് ടീമിനെയും പ്രതിനിധീകരിച്ച് 700-ഓളം കായിക താരങ്ങളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ഉത്തരാഖണ്ഡിൽ നടക്കുന്ന 38-ാമത് ദേശീയ ഗെയിംസിൻ്റെ സെലക്ഷൻ മത്സരം കൂടിയാണ് ചാമ്പ്യൻഷിപ്പ്. മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച 13 പിസ്റ്റേകളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു.
I don't want to make any speech because you have already started your function. We have to complete our program within the scheduled time. With your permission and good wishes, I declare to inaugurate this Senior National Fencing Championship today. I wish you all success. Kannur is a place to have sports and other festivals celebrate, to conduct in all the ways.
KV Sumesh MLA അധ്യക്ഷത വഹിച്ചു. രാവിലെ 9 മണി മുതൽ 7 മണി വരെയാണ് മത്സര സമയം. ജനുവരി 3-ന് മത്സരങ്ങൾ സമാപിക്കും. ഒളിമ്പ്യൻ ഭവാനി ദേവി ഉൾപ്പെടെ ഇന്ത്യയുടെ ദേശീയ അന്തർദേശീയ താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. News bureau, Kannur.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.